പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സ്നേഹിതരെ, നമ്മുടെ കത്തോലിക്ക ഭവനങ്ങളിൽ പൊതുവായിട്ട് കാണുന്ന ഒരു പുസ്തകത്തിൻ്റെ പേര് അനുദിന വിശുദ്ധർ എന്നാണ്. ആ പുസ്തകം രചിച്ചിട്ടുള്ളത് മോൺസിഞ്ഞോർ തോമസ് മൂത്തേടനാണ്. അതിന് 568 പേജേ ഉള്ളൂ. PT John എന്ന ഒരു വ്യക്തി ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിന് 1052 പേജുണ്ട്, ഏതാണ്ട് ഇരട്ടി. അതിൻ്റെ പേര് നല്ല ഭാഗ്യം നല്ല ഭാഗം തിരഞ്ഞെടുത്തവരെന്നാണ്. നല്ല ഭാഗം തിരഞ്ഞെടുത്തവരെന്നാണ്. അതിനകത്ത് ആ ശീർഷകം പുസ്തകത്തിന് അന്ന് പേരിടാനുണ്ടായ കാരണം ഇന്ന് നമ്മൾ ബൈബിളിൽ കേൾക്കുന്ന സുവിശേഷ ഭാഗത്തിലുണ്ട്. നാഥൻ നാടെങ്ങും നന്മ ചെയ്ത് നടന്നു നീങ്ങി. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ മർത്തയുടെയും മറിയത്തിൻ്റെയും വീടുകളിലെത്തി. അവിടെ മർത്ത യേശുവിനെ ശുശ്രൂഷിക്കാൻ വേണ്ടി വ്യഗ്രചിത്തയും പര്യാകുലയുമായിരുന്നു. മറിയമാകട്ടെ അവൻ്റെ പാദത്തിനരികിൽ നിന്ന് അവനെ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഉടനെ അടുക്കളയിൽ നിന്ന് മർത്ത വന്നിട്ട് യേശുവിനോട് പരിഭവം പറഞ്ഞു, കർത്താവേ, ശുശ്രൂഷയ്ക്കായി എന്നെ ഇവിടെ തനിയെ വിട്ടിരുന്നത് അങ്ങനെ കാണുന്നില്ലേ? എന്നെ സഹായിക്കാൻ അവളോട് പറയൂ. യേശു പറഞ്ഞു, മർത്ത മർത്ത, നീ അനേക കാര്യങ്ങളിൽ ഉത്കണ്ഠാകുലയും വ്യഗ്രചിത്തയുമായിരിക്കുന്നു. മറിയമാകട്ടെ നല്ല ഭാഗം തിരഞ്ഞെടുത്തു, അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല. നല്ല ഭാഗം തിരഞ്ഞെടുത്തവർ. ആ പുസ്തകത്തിന് പേര് വരാനുള്ള കാരണം ഇന്നത്തെ സുവിശേഷമാണ്. ഈ രണ്ട് സഹോദരിമാരും ലാസറിൻ്റെ സഹോദരിമാരായിരുന്നിരിക്കണം. കാരണം യേശു പലപ്പോഴും സ്നേഹിതനായ ലാസറിൻ്റെ വീട്ടിൽ പോകാറുണ്ട്. അതുപോലൊരു സാധാരണ യാത്രയായിരുന്നത്.
ഇതിൻ്റെ സന്ദേശം ഉൾക്കൊള്ളുമ്പോൾ ഇന്നത്തെ സുവിശേഷ ഭാഗം വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകും. കണ്ണടച്ചേകാന്ത യോഗി പോൽ പാടത്ത് ചെന്നിരിക്കുന്നവൻ കൊറ്റിയേക്കാൾ കാടും മലകളും വർണ്ണിച്ച് പാടുന്ന കാർക്കുയിലിനെയാണ് എനിക്കേറെ ഇഷ്ടം. ചങ്ങമ്പുഴയുടെ വരികളാണ്. കണ്ണടച്ച് ഏകാന്ത യോഗി പോൽ പാടത്ത് ചെന്നിരിക്കുന്ന വെൺകൊറ്റിയേക്കാൾ, ഒരു കാല് മടക്കി ചിറകിലൊതുക്കി, തലമടക്കി മറുചിറകിൻ്റെ ഉള്ളിലൊതുക്കി ഒറ്റക്കാലിലിരുന്നുകൊണ്ട് കൊക്ക് ധ്യാനിക്കുകയാണ്. അങ്ങനെയുള്ള അവസരത്തിൽ കൊക്കിൻ്റെ നിറം വെളുത്തതാണ്. ആർക്കും ആകർഷകമായി തോന്നാവുന്ന വെളുത്ത നിറമാണ് കൊക്കിന്. പക്ഷേ കാർക്കുയിൽ കറുത്തതാണ്. പക്ഷെ ചെയ്യുന്നതോ കാടും മലകളും വർണ്ണിച്ച് പാടുന്ന കാർക്കുയിലിനെയാണ് എനിക്കേറെ ഇഷ്ടം. കാടും മലകളും വർണ്ണിച്ച് പാടുന്ന പ്രവർത്തന നിരതമായൊരു ജീവിതം. മറ്റൊന്ന് പ്രാർത്ഥനാപൂർവമായൊരു പ്രതീകം. ഇത് രണ്ടുപേരും നമ്മൾ കണ്ടുമുട്ടുമ്പോൾ മറിയം പ്രാർത്ഥനാനിർഭരമായൊരു ഹൃദയത്തോടെ യേശുവിൻ്റെ പാദത്തെങ്കിലിരുന്നു, അവൻ പറയുന്നത് കേട്ടുകൊണ്ടിരുന്നു. മർത്തയാകട്ടെ പ്രവർത്തന നിരതമായൊരു ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് അവൾ യേശുവിനെ സൽക്കരിക്കാനുള്ള മാർഗങ്ങളാണ് അന്വേഷിച്ചുകൊണ്ടിരുന്നത്. ലോകത്തിൽ ഏറ്റവും ചെറിയ ചെറുകഥ എഴുതിയിട്ടുള്ളത് The Old Man and the Sea എന്ന പുസ്തകമെഴുതിയ ഏണസ്റ്റ് ഹെമിംഗ്വേയുടേതാണ്. കിഴവനും കടലും എന്ന് പ്രസിദ്ധമായൊരു നോവൽ അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ചെറിയ ചെറുകഥ 6 വാക്യങ്ങളേ ഉള്ളൂ. ഒന്ന്, ഫോർ സെയിൽ, വിൽപ്പനയ്ക്ക്. ബേബി ഷൂസ് not on, തേഞ്ഞിട്ടില്ലാത്ത കുട്ടിപ്പാതുകങ്ങൾ. കഥ തീർന്നു. ഇംഗ്ലീഷിൽ 6 വാക്കുകൾ, മലയാളത്തിൽ അതിനേക്കാൾ കുറവ് വാക്കുകൾ. ഇതുപോലെ വളരെ പ്രസിദ്ധമായ ഒരു കഥ കൂടി പറഞ്ഞ് ഇന്നത്തെ പ്രസംഗം ഉപസംഹരിക്കാം. സുഭാഷ് ചന്ദ്രൻ എഡിറ്റ് ചെയ്ത DC books സംഘടിപ്പിച്ച ഫ്ലാഷ് ഫിക്ഷൻ എന്ന മത്സര പരീക്ഷയിൽ തിരഞ്ഞെടുക്കപ്പെട്ട കൃതികൾ എഡിറ്റ് ചെയ്തിട്ട് മിനി കഥകൾ കവിതകൾ എന്ന പേരിൽ സുഭാഷ് ചന്ദ്രൻ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിൽ അർജന്റീനക്കാരനായ അർക്കാൻഡോ മക്കിയ എന്ന വ്യക്തി എഴുതിയ ഒരു ചെറിയ കഥയോടെയാണ് പുസ്തകം ആരംഭിക്കുന്നത് തന്നെ. ഞാൻ ബസ് കാത്തു നിൽക്കുമ്പോൾ ഒരു കുട്ടി അവൻ്റെ വീടിൻ്റെ മട്ടുപ്പാവിൽ നിന്നുകൊണ്ട് എന്നെ നോക്കി രണ്ട് വിരലുകൾ ചൂണ്ടി ടോ ടോ എന്ന് കാണിക്കുമായിരുന്നു. പല ദിവസവും അയാളത് ശ്രദ്ധിച്ചു. ഒരു ദിവസം കുട്ടി വിരൽ ചൂണ്ടി ടോ ടോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ തിരിഞ്ഞു നിന്ന് ചോദിച്ചു, ടോ ടോ. ഇടിവെട്ടേറ്റതുപോലെ അവൻ വീടിൻ്റെ മട്ടുപ്പാവിൽ നിന്ന് തെരുവിലേക്ക് വീണു. ഞാൻ ഓടിച്ചെന്നു. ചോരയിൽ കുളിച്ചവൻ്റെ ശരീരം കണ്ടപ്പോൾ എനിക്കാകെ വെപ്രാളമായി. ഞാൻ കുഞ്ഞിനോട് ചോദിച്ചു. കുഞ്ഞ് എന്നോട് തിരിച്ചും ചോദിച്ചു, ഞാൻ അങ്ങയെ വെടിവെച്ചത് കൊല്ലാനായിട്ടല്ലല്ലോ ആയിരുന്നേ, അങ്ങോ? പറഞ്ഞവൻ കണ്ണടച്ചു മരിച്ചു. ചെറിയ ചെറുകഥ, മിനി കഥ കവിത എന്ന് പറയുന്നത്. കുഞ്ഞുണ്ണി മാസ്റ്ററുടെ കവിത നമുക്കറിയാലോ, ഒറ്റ വരിയേ ഉള്ളൂ. കുരിശേശുവിലേശുവോ, കുരിശ് യേശുവിൽ യേശുമോ, കുരിശ് യേശുവിൽ യേശുമോ എന്ന ചോദ്യം ഇല്ല എന്നുത്തരം വ്യക്തമാണ്. ഇനി നമ്മുടെ കുടുംബജീവിതത്തിൽ രണ്ട് മാതൃകകളുണ്ട്. 1986 ഫെബ്രുവരി 7-ന് കേരളം സന്ദർശിച്ച ജോൺ പോൾ മാർപ്പാപ്പയാണ് ഏക മാർപ്പാപ്പ കേരളത്തിലേക്ക് വന്നിട്ടുള്ളത്. അദ്ദേഹം ഫെബ്രുവരി 8-ാം തീയതി ഭരണങ്ങാനത്ത് അൽഫോൻസമ്മയെയും മാന്നാനത്ത് ചവറ കുര്യാക്കോസ് ഏലിയാസിനെയും വാഴ്ത്തപ്പെട്ടവരായി പ്രഖ്യാപിച്ചു. അതിനുവേണ്ടിയായിരുന്നു പ്രധാനമായ വരവ്. ഈ ഗുണപാഠ കഥകൾ നമുക്ക് സന്ദേശം നൽകുന്നുണ്ട്. യേശുവിൻ്റെ പാദത്തിങ്കിലിരിക്കുക, അവൻ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുക. കണ്ണടച്ചേകാന്ത യോഗി പോൽ പാടത്ത് ചെന്നിരിക്കുന്ന പെൺകൊറ്റിയേക്കാൾ കാടും മലകളും വർണ്ണിച്ച് പാടുന്ന കർക്കുയിലിനെയാണ് എനിക്കേറെ ഇഷ്ടം. നമ്മെ നോക്കി അൽഫോൻസമ്മ പറയുന്നുണ്ടാകും, പ്രാർത്ഥനാനിരതമായൊരു ജീവിതം, ഒരു പ്രസംഗവും പുറത്ത് പറയാതെ, ഒരു മിഷൻ മേഖലകളിലേക്ക് ഒരിക്കലും പോകാതെ ജീവിച്ച പ്രാർത്ഥനാനിർഭരമായ ജീവിതം. മറുഭാഗത്ത് ഉച്ചകഴിഞ്ഞ് വിശുദ്ധനായി പ്രഖ്യാപിക്കുന്നത് ചവറ കുര്യാക്കോസ് ഏലിയാസത്തിനെയാണ് വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിക്കുന്നത്. അവിടെ പ്രവർത്തനനിരതമായ ഒരു ജീവിതം. മാന്നാനം കുന്നിനെ ചുറ്റിപ്പറ്റി അന്നില്ലാത്ത ഒരു സംവിധാനങ്ങളും പിന്നീടുണ്ടായിട്ടില്ല. അത്രമാത്രം പ്രവർത്തനനിരതമായിരുന്നു ചവറ കുര്യാക്കോസ് ഏലിയാസത്തിൻ്റേത്. ഈ രണ്ട് മാതൃകകളും നമുക്ക് ആവശ്യമാണ്.
യേശുവിനെ സൽക്കരിക്കുന്നത് നല്ലതാണ്, പക്ഷെ അതിനേക്കാൾ നല്ലത് യേശു പറയുന്നു, നല്ല ഭാഗം തിരഞ്ഞെടുത്ത് അവൾ, അതുകൊണ്ട് അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല. നല്ല ഭാഗം തിരഞ്ഞെടുത്ത് പറയുന്ന പുസ്തകത്തിന് പേര് കൊടുക്കാനുള്ള കാരണം ഇതാണ്. വ്യക്തിജീവിതത്തിലേക്ക് നമുക്ക് വരാം. പ്രാർത്ഥനാ നിരതമാകണം, പ്രവർത്തന നിരതമാകണം. രണ്ടും രണ്ട് പ്രതീകങ്ങളാണ്. പ്രാർത്ഥനാ നിർഭരമായ ഒരു ജീവിതം മറിയത്തിന്റേത്, പ്രവർത്തന നിരതമായ ഒരു ശുശ്രൂഷ മർത്തയുടേത്. കുടുംബജീവിതത്തിൽ വരുമ്പോൾ ഈ സന്ദേശം ഉൾക്കൊള്ളുക. പ്രാർത്ഥന വേണം, പ്രവർത്തനം വേണം. രണ്ടും പരസ്പരം ബന്ധിപ്പിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്നിടത്താണ് നമ്മുടെ ജീവിതം ധന്യമാകുന്നത്. അതിനുവേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.